പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷന്റെ മലപ്പുറം ജില്ലാ സിറ്റിംഗ് ആരംഭിച്ചു. മുൻകൂട്ടി ലഭിച്ച നൂറ്റി ഇരുപത്തിരണ്ട് പരാതികളാണ് അദാലത്തിൽ പരിഗണിക്കുന്നത്. കമ്മീഷൻ അംഗങ്ങളായ വി ടി വാസു, അഡ്വക്കേറ്റ് സേതുനാരായണൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് സിറ്റിംഗ് നടക്കുന്നത്. പുതിയ കമ്മീഷൻ നിലവിൽ വന്നതിന് ശേഷമുള്ള രണ്ടാമത്തെ അദാലത്താണ് ജില്ലയിൽ നടക്കുന്നത്.
ഒന്നെങ്കിൽ ചിലപ്പോൾ ഒരു പരാതി ലഭിക്കുമ്പോൾ തന്നെ അവിടെ റവന്യൂ ആകട്ടെ, പഞ്ചായത്താകട്ടെ, ഇപ്പോൾ മുനിസിപ്പാലിറ്റി ആകട്ടെ, ഏത് തലത്തിലാകട്ടെ, അവിടെ പരിഹരിച്ചു പോകേണ്ട പരാതികൾ പരിഹരിക്കപ്പെടാതെ വരുമ്പോൾ അത്തരത്തിലുള്ള പരാതികളാണ് നമുക്കിവിടെ കമ്മീഷനിൽ ലഭ്യമാകുന്നത്. ചിലപ്പോൾ പോലീ- പോലീസിന് തന്നെ ചിലപ്പോൾ നേരിട്ട് കേസെടുക്കുന്ന എഫ് ഐ ആർ ഇട്ട് പോകേണ്ട കേസുകളായിരിക്കാം, അട്രോസിറ്റി ഉൾപ്പെടെ. അപ്പം ആ കേസുകൾ അവരെടുക്കാതെ ഈ വിഭാഗത്തിലുള്ളവരെ തീർച്ചയായും തഴയപ്പെടുമ്പോൾ അവർക്ക് വേറെ എവിടെയും നീതി ലഭിക്കുന്നില്ല എന്നുള്ള ഒരു താല്പര്യത്തോടെ കമ്മീഷനെ നമ്മൾ അവർ സ്വീ അടുത്ത് വരികയാണ്. അപ്പൊ കമ്മീഷൻ അത്തരത്തിൽ ഈ പരാതികളെ സ്വീകരിക്കുമ്പോൾ കമ്മീഷൻ നേരിട്ടല്ല, ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥ തലത്തിൽ ഇത്തരത്തിലുള്ള പരാതികൾ പരിഹരിക്കപ്പെടേണ്ട ആവശ്യകതയുണ്ട്. അപ്പോൾ ഉദ്യോഗസ്ഥർ കൃത്യമായി അതിന് ശ്രദ്ധിക്കുകയും അതിനെ കൃത്യമായ രീതിയിൽ ആ പ്രശ്നത്തിനുള്ള പരിഹാരം കണ്ടെത്തുകയാണ് നമുക്ക് വേണ്ടത്. അപ്പൊ ചിലയിടങ്ങളിലൊക്കെ പോകുമ്പം കൃത്യമായ രീതിയിലുള്ള ഉദ്യോഗസ്ഥർ അതിനുള്ള പ്രശ്ന പരിഹാരം നടത്തിയതിനു ശേഷം നമുക്ക് റിപ്പോർട്ടുമായി വന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
മുൻകൂട്ടി ലഭിച്ച നൂറ്റി ഇരുപത്തിരണ്ട് പരാതികളാണ് പരിഗണിക്കുന്നത്. റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ടവയാണ് പരാതികളിൽ കൂടുതലും. ഇരുപത്തിയൊന്നിന് അദാലത്ത് സമാപിക്കും. News bureau, Malappuram.